നവകേരള സദസ്സിലെ പണപ്പിരിവ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ടി എൻ പ്രതാപൻ എം പി. വലപ്പാട്, നാട്ടിക, തളിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന സംയുക്ത പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
കേരള പോലീസിന്റെ എല്ലാ ചട്ടവും നിയമവും ലംഘിച്ച് അംഗരക്ഷകന്മാരും അകമ്പടിക്കാരും മുഖ്യമന്ത്രിയുടെ സംരക്ഷണയിൽ അഴിഞ്ഞാടുകയാണ്. പെരുമാറ്റച്ചട്ടലംഘനം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ടി എൻ പ്രതാപൻ എം പി പറഞ്ഞു. നാട്ടിക block Congress committee president P I Shoukath Ali അധ്യക്ഷത വഹിച്ചു. ഡി സി സി ഭാരവാഹികളായ K Dileep Kumar, Anil Pulikkal, V R Vijayan, Naushad Attupurampath, Firoz Triveni, B Binu, C V Vikas, P M Siddique, P S Sulfikar, Sumesh Panattil എന്നിവർ സംസാരിച്ചു. P M Sarath Kumar, C G Ajith Kumar, T N Sunilkumar, T V Shine, C R Arumukhan, C S Manikandan, P K Nandanan, P M Amrithan Shah, Gafoor Thalikkulam, C V Giri, P C Jayabalan, Bindu Pradeep, Rahana Bineesh, Jayasathyan, Sreeprabha Pratheesh തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ സമയം പിന്നെ പ- പണമില്ലാത്ത കാലത്ത്, കേരളത്തിലെ ഖജനാവിനെ പരിപൂർണമായും തകർത്ത കാലത്ത്, വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും കർഷക തൊഴിലാളി പെൻഷനും വികലാംഗ പെൻഷനും ഉൾപ്പെടെയുള്ള ഒരു സാമൂഹ്യ ക്ഷേമ പെൻഷനും കൊടുക്കാൻ ഗവൺമെന്റിന്റെ കയ്യിൽ പണമില്ല. അധ്യാപകരുടെ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകളുടെ ഭാഗമായിട്ടുള്ള അവരുടെ ശമ്പള കമ്മീഷന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ മാർഗമില്ല. കേരളത്തിലെ കരാറുകാർക്ക് പണം കൊടുക്കാതെ എല്ലാ വികസന പ്രവർത്തനങ്ങളും സ്തംഭിച്ചിരിക്കുകയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് സംസ്ഥാനം കൊടുക്കേണ്ട വിഹിതം കൊടുക്കാത്തത് കൊണ്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കേരളത്തിൽ സ്തംഭിച്ചിരിക്കുന്നു.
തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. കോൺഗ്രസ് സിന്ദാബാദ്.